അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ജഹ്സിന്റെ പുത്രി സൈനബ് ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലൈഹാ ഫസിഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം എന്റെ അരികിലേക്ക് ഒരു വിഭ്രാന്തിയിൽ കയറി വന്നു. യഖൂലു, നബി തങ്ങൾ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വൈലുൻ ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ് വൈലുൻ ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ്. ആസന്നമായ ഒരു വിപത്തിനെ തുടർന്ന് അറബികൾക്ക് ഒരു നാശമുണ്ടായിട്ടുണ്ട്. എന്താണ് നാശം? ഫുതിഹൽ യൗമ മിൻ റദ്മി യഅജൂജ വമഅജൂജ മിസ്ലു ഹാദി. യഅജൂജ് മൗജൂദിനെതിരെ നിർമ്മാണം നടത്തിയ മതിലിൽ നിന്ന് ഒരിത്ര ദ്വാരം വീണിരിക്കുകയാണ്. വഹല്ലക ബിഇസ്ബഇഹി അൽ ഇബ്ഹാം വല്ലത്തി തലീഹ. തള്ളവിരലും അതിനോട് തൊട്ടടുത്ത ചൂണ്ടുവിരലും റസൂലുള്ള വട്ടത്തിലാക്കി പിടിച്ചിട്ട് പറഞ്ഞു, യഅജൂജ് മൗജൂദിനെതിരെ ദുൽഖർനൈനി എന്ന് പറയുന്ന രാജാവ് അർമേനിയയുടെയും ആദർബൈജാനിന്റെയും ഇടയിൽ യഅജൂജ് മൗജൂദിനെ അകത്താക്കി ഒരു മതിൽക്കെട്ട് സ്ഥാപിച്ചിരുന്നു. ആ മതിൽക്കെട്ടിൽ നിന്ന് ഇത്ര ഭാഗം ഒരു ദ്വാരം വീണിരിക്കുകയാണ്. അറബികൾക്ക് നാശം. ഖാലത്ത് സൈനബു ബിൻത് ജഹ്ഷിൻ, ജഹ്ഷിന്റെ പുത്രിയായ സൈനബ് ഭാര്യ ചോദിച്ചു, ഫഖുൽതു യാ റസൂലല്ലാഹ് അനുഹലികു ഫീനാ അസ്സാലിഹൂൻ അനുഹലികു വഫീന അസ്സാലിഹൂൻ. ഞങ്ങളിൽ സാലിഹീങ്ങൾ ഉണ്ടായിരിക്കെ സച്ചരിതരായ ആളുകളുണ്ട അവസ്ഥയിൽ ഞങ്ങൾക്ക് നാശം വരുമോ നബിയേ? ഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നഅം ഇദാ കസുറൽ ഖബസു, ദുർവൃത്തികൾ വ്യാപിച്ചു തുടങ്ങിയാൽ അതേ നാശമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് യഅജൂജ് മൗജൂജ് രംഗത്ത് വരിക എന്ന് പറയുന്നത്. അന്ന് വലിയ നാശങ്ങളുണ്ടാകും. മഹാനായ ഈസാ നബി അലൈഹി സ്വലാമാണ് പിന്നെ യഅജൂജ് മൗജൂദിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക. അതിനുശേഷമാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്ന ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ നാശത്തിന്റെ ചെറിയ ഒരു തുടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആ മതിലിന് ദുൽഖർനൈനി എന്ന് പറയുന്ന രാജാവ് കെട്ടിയ ആ മതിലിന് ഇത്ര വട്ടത്തിൽ ദ്വാരം വീണിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, യാ ആദം, ഓ ആദമേ, ഫയഖൂലു ലബ്ബൈക വസഅലൈക. അല്ലാഹു തആല ആദം നബിയെ വിളിക്കുമ്പോൾ ആദം നബി അലൈഹിസ്സലാം പറയും, ലബ്ബൈക വസഅലൈക, അതെ എന്താണ് ഞാൻ ഉത്തരം ചെയ്യുന്നു പടച്ചവനെ. വൽ ഖൈറു ഫീ യദൈക്, എല്ലാ നന്മയും നിങ്ങളുടെ കരങ്ങളിലാണ്. ഫയഖൂലു അഖ്രിജ് ബഅസൻ നാരി, നരകസംഘത്തെ നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. അല്ലാഹു തആല പറയും. ആദം നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് ഖിയാമത്ത് നാളാകുമ്പോൾ പറയും, നരകക്കാരായ നരകക്കാരായ ആളുകളെയെല്ലാം നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. ഖാല, അപ്പൊ ആദം നബി അലൈഹി സ്വലാം ചോദിച്ചു, അമ്മാ ബഅസുൻ നാരി, ആരാണ് ഈ നരകസംഘം, ആരൊക്കെയാണ് ഈ നരകക്കാര്? ഖാല, അപ്പോൾ പറയും, മിൻ കുല്ലി അൽഫിൻ തിസ്അമിഅത്തിൻ വതിസ്അത്തൻ വതിസ്ഈന, ആയിരം ആളിൽ നിന്ന് തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരും നരകക്കാരാണ്. അഥവാ ആയിരം ആളിൽ നിന്ന് ഒരാൾ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ. അല്ലാഹു തആല പറയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ലക്ഷം ആളുകളുണ്ടായാൽ നിങ്ങൾ നോക്കൂ, നൂറായിരമാണല്ലോ ഒരു ലക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ നൂറ് പേരാണ് അതിൽ സ്വർഗത്തിൽ പോവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫഇൻദഹു യുസീബു സഗീർ, ഈ ഒരു പ്രഖ്യാപനം വരുമ്പോൾ ചെറിയ കുട്ടികളെല്ലാം നരച്ചു പോകും. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ആദം നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചുകൊണ്ട് പറയുന്ന ഈ പ്രഖ്യാപനം കേൾക്കുമ്പോൾ ഫഇൻദഹു യുസീബു സഗീറു, ചെറിയ കുട്ടികളൊക്കെ ആ പ്രഖ്യാപനത്തെ തുടർന്നുകൊണ്ട് നരച്ചു പോകും. വതദഅ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ, ഗർഭിണിയായ സ്ത്രീകളെല്ലാം അവരുടെ വയറ്റിലുള്ള കുട്ടികളെ പ്രസവിച്ചു തുടങ്ങും. വതറന്നാസ സുകാറ, ജനങ്ങളെ ലഹരി ബാധിച്ചവരായിട്ട് നിങ്ങൾക്ക് കാണും. വമാഹും ബിസുകാറ, അവരാരും ലഹരി ഉപയോഗിച്ചവരല്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, അള്ളാഹുവിൻ്റെ അദാബ് ശക്തിയായതിനെ തുടർന്നാണ് ഇതെല്ലാം കാണുന്നത്.
ഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, വയ്യുനാ ദാലിക്കൽ വാഹിദു, ആയിരം ആളുകളിൽ നിന്ന് ഒരാൾ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ആ സ്വർഗക്കാരൻ? അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഫഇന്ന മിൻകും റജുല, നിങ്ങളിൽ നിന്ന് ഒരാളും, വമിൻ യജൂജ വമഅജൂജ അൽഫാ, അതായ യജൂജ് മൗജൂദിൽ നിന്ന് ആയിരം ആളുകളാണ്. സുമ്മ ഖാല എന്ന് പറഞ്ഞാൽ യജൂജ് മൗജൂദിൽ ആയിരത്തിൽ ആയിരം ആളും നരകത്തിലാണെന്നർത്ഥം. സുമ്മ ഖാല, പിന്നെ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ് സത്യം, ഇന്നി അർജു അൻ തകൂനു റുബാ അഹ്ലിൽ ജന്ന, സ്വർഗക്കാരിൽ നിന്ന് നാലിലൊരു വിഭാഗം നിങ്ങളായിരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇന്നി അർജു, ഞാൻ ആഗ്രഹിക്കുന്നു, അൻ തക്കൂനു റുബാ അഹ്ലിൽ ജന്ന, സ്വർഗക്കാർ നൂറ്റി ഇരുപത് സഫുകൾ ഉണ്ടാവുമെന്നാണ്. സ്വർഗത്തിലാകെ നൂറ്റി ഇരുപത് സഫേ ഉണ്ടാവുള്ളൂ. നമ്മുടെ പള്ളിയിലുള്ള സഫ് പോലെയാണെന്ന് വിചാരിക്കണ്ട, വിശാലമായ സഫ്. അതിൽ നൂറ്റി ഇരുപത് സഫിൽ നാലിലൊരു ഭാഗം, മുപ്പത് സഫ് നിങ്ങളായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നിങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പോഴോ ഇത് കേട്ടപ്പോൾ ഫകബ്ബർനാ, ഞങ്ങൾ തക്ബീർ ചൊല്ലി, അല്ലാഹു അക്ബർ. കാരണം ആദം നബി അലൈഹി സ്വലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് ഖിയാമത്ത് നാൾ വരെ ഉള്ള ഉമ്മത്തിൽ നിന്ന് സ്വർഗത്തിൽ വരുന്ന ആളുകൾ ആകെ നൂറ്റി ഇരുപത് സഫേ ഉള്ളൂ. അതിൽ മുപ്പത് സഫും ആ സ്വർഗക്കാരായ സഫുകളിൽ നിന്ന് നാലിലൊരു വിഭാഗം ആളുകൾ മുപ്പത് സഫും നിങ്ങളാണ്. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൻ തകൂനൂ സുലസാഹലിൽ ജന്ന, സ്വർഗക്കാരിൽ സ്വർഗത്തിൻ്റെ സഫുകളിൽ മൂന്നിലൊരു വിഭാഗം നിങ്ങളാകണമെന്നാണ് എൻ്റെ താല്പര്യം. ഫകബ്ബർനാ, ഇത് കേട്ടപ്പോൾ ഞങ്ങൾ വീണ്ടും തക്ബീർ ചൊല്ലി. സഫിൻ്റെ എണ്ണം വർദ്ധിച്ചു, മുപ്പത് എന്നുള്ളത് നാൽപ്പതായി. ഫഖാല, റസൂൽ പറഞ്ഞു, അർജു അൻ തകൂനൂ നിസ്ഫ അഹ്ലിൽ ജന്ന, എൻ്റെ സമൂഹത്തിൽപ്പെട്ട ആളുകൾ അത് സ്വർഗത്തിലുള്ള മുഴുവൻ സഫുകളിൽ നിന്ന് നൂറ്റി ഇരുപത് സഫുകളിൽ നിന്ന് പകുതിയും അഥവാ അറുപത് സഫും എൻ്റെ ഉമ്മത്താകണമെന്നാണ് എൻ്റെ താല്പര്യമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫകബ്ബർന, അപ്പോഴും ഞങ്ങൾ തക്ബീർ ചൊല്ലി. നിങ്ങൾ നോക്കൂ, ആകെ ആദം നബി മുതൽക്ക് തുടങ്ങിയിട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മൊത്തം ജനങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത് സഫാണുള്ളത്. അതിൽ അറുപത് സഫും എൻ്റെ ഉമ്മത്താണ്. ബാക്കിയുള്ള അറുപത് സഫേ മൊത്തം എൻ്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഉമ്മത്തുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ വീണ്ടും തക്ബീർ ചൊല്ലി. ഫകബ്ബർനാ. ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, മാ അൻതും ഫിന്നാസി ഇല്ലാ കശ്ശഅറത്തി സൗദായി ഫീ ജിൽ ഫീ ജിൽദി സൗരിൻ അബ്യദാ. മൊത്തം ഉമ്മത്തിലേക്ക് ചേർത്ത് നോക്കിയാൽ നിങ്ങളുടെ അവസ്ഥ ഏതുപോലെയാണെന്നറിയുമോ? ഒരു വെളുത്ത കാള, ആ വെളുത്ത കാളയുടെ തൊലിയിൽ, അതാ വെളുത്ത തോലുള്ള കാളയുടെ ശരീരത്തിൽ കറുത്ത രോമമുണ്ടായാൽ എപ്രകാരമുണ്ടാകും? അതങ്ങനെ തെളിഞ്ഞു കാണൂലേ? ഇതുപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. ഔ കശഅറത്തിൻ ബൈളാ ഫീ ജിൽദി സൗരിൻ അസ്വദാ, അല്ലെങ്കിൽ ഒരു കറുത്ത തോലുള്ള കാളയുടെ ശരീരത്തിലെ വെളുത്ത രോമം പോലെയാണ് മൊത്തം സമൂഹത്തിലേക്ക് എൻ്റെ ഉമ്മത്തിനെ ചേർത്ത് നോക്കിയാലുള്ള അവസ്ഥയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കണ്ടോ? അപ്പോ ആയിരം ആളുകളിൽ നിന്ന് ഒരാളാണ് സ്വർഗത്തിലേക്ക് പോവുക. ആ നിലക്ക് വിലയിരുത്തിയാൽ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മൊത്തം ജനങ്ങളെ അല്ലാഹു തആല ആ ജനങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നത് നൂറ്റി ഇരുപത് സഫിലെ ജനങ്ങളാണ്. അതിലെ നൂറ്റി ഇരുപത് സഫിൽ അറുപത് സഫും എൻ്റെ ഉമ്മത്താണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ കാരണം അല്ലാഹു തആല ചെറിയ ചെറിയ അമലുകൾ ഈ ഉമ്മത്തിന് നൽകി, അതിന് ഭയങ്കര കൂലിയാണ്. അതിൽപ്പെട്ടതാണ് വിശുദ്ധമായ ഈ റമദാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് എന്നോടും പിന്നെ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഈ വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ പത്ത് സ്വർഗവും നരകവും അടിമയിൽ അടിമകളുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന ദിനങ്ങളാണ്. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളെ സ്വർഗക്കാരിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ വിദൂരത്താക്കണേ റഹ്മാനെ. സ്വർഗം പുൽകാൻ ആവശ്യമായ എല്ലാ നന്മകളും ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് നീ സൃഷ്ടിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.